Hi friends, Dream Ride 360 എന്നീ ചാനലിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത് ഞങ്ങളുടെ ഒരു പുതിയൊരു യാത്രാ സംരംഭത്തെക്കുറിച്ചാണ്. ഇതൊരു പരീക്ഷണമാണ്. വിജയിക്കുമോ ഇല്ലയോ എന്നൊന്നും ഒരു ഉറപ്പില്ല. കാരണം ഇതിനു മുൻപ് ഇങ്ങനത്തെ ഒരു യാത്രാ രീതിയോ ഇല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ യാത്ര ചെയ്ത ആളുകളെ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ എന്താണ് ആ യാത്രാ രീതിയെന്നും എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകളെന്നും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിനു മുന്നേ അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾക്ക് ഒരുപക്ഷെ സംശയം തോന്നാം, ഇവരുടെ ഇന്ത്യൻ ഓവർലാൻഡേഴ്സ് യാത്ര എന്തുപറ്റി, അവസാനിപ്പിച്ചോ എന്ന്. അവസാനിപ്പിച്ചതല്ല, ഞങ്ങൾ ആ ഒരു യാത്ര പ്ലാൻ ചെയ്തത് 3 വർഷങ്ങൾ കൊണ്ട് ഇന്ത്യ മുഴുവനായിട്ട് കാണുവാനാണ്. അതായത് 3 പാർട്ടുകളായിട്ട്. ആദ്യത്തെ പാർട്ടിൽ നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമറൊക്കെ ആയിരുന്നു പ്ലാനിലുണ്ടായിരുന്നത്. അതിൽ നേപ്പാൾ ഒഴികെ ഭൂട്ടാനും മ്യാൻമറും അതേപോലെ തന്നെ 7 സിസ്റ്റേഴ്സും ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചു. ഏകദേശം 35 ദിവസങ്ങൾ കൊണ്ടാണ് ആ യാത്ര കംപ്ലീറ്റ് ചെയ്തത്. ആ ഒരു യാത്രയുടെ വീഡിയോ വ്ളോഗ് രൂപത്തിൽ ചെയ്യാമെന്നൊക്കെ വാക്ക് നൽകിയിട്ടാണ് ഞാൻ അന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ആ ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇതുപോലെ ക്യാമറ ഫ്രണ്ടിൽ ഫേസിന് മുന്നിൽ വെച്ചുകൊണ്ട് വ്ളോഗ് ചെയ്യാൻ ശ്രമിച്ചത്. ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം, വ്ളോഗിംഗ് എന്ന് പറയുന്നത് ഒരുപാട് നാൾ പരീക്ഷിച്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നേടിയെടുക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ദിവസം പെട്ടെന്ന് ഒരു ദിവസം ഒരു ക്യാമറ എടുത്ത് നിങ്ങൾ വ്ളോഗ് ചെയ്താൽ ഇന്നത്തെ പ്രമുഖരായ യൂട്യൂബറെ പോലെയോ ഇല്ലെങ്കിൽ പ്രശസ്തി ആർജിച്ച അടിപൊളി യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്ന ആളുകളെ പോലെയൊന്നും വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയെന്ന് വരില്ല. അതിൽ നിങ്ങൾ നിരുത്സാഹപ്പെടുകയും വേണ്ട. കാര്യം എന്നെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരുപാട് കമൻറ്റുകൾ ഞാൻ കാണുകയുണ്ടായി. അതായത് നിനക്ക് പറ്റില്ലെങ്കിൽ ഈ പണിയൊക്കെ ഇട്ടിട്ട് പോടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അവരോടൊന്നും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം വ്ളോഗിംഗ് എന്ന് പറയുന്നത് ചെറിയ ചെറിയ യാത്രകൾ ചെയ്ത് സ്വന്തമായി വീഡിയോ ചെയ്ത് അത് കണ്ട് മനസ്സിലാക്കി സ്വയം തെറ്റുകൾ തിരുത്തുകയും നമ്മളെ നിരുത്സാഹപ്പെടുത്താതെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന, നമ്മുടെ തെറ്റുകൾ കാണിച്ചു തന്ന് ഇങ്ങനെ ചെയ്താൽ നന്നാവും എന്ന് പറഞ്ഞ് നമ്മളെ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്ന സുഹൃത്തുക്കളുടെ ഇല്ലെങ്കിൽ നല്ല സബ്സ്ക്രൈബേഴ്സിൻ്റെ കമൻറ്റുകളിലൂടെയും നല്ല വാക്കുകളിലൂടെയാണ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുക. ഇതിനു മുൻപ്, അതായത് വർഷങ്ങൾക്ക് മുൻപേ യൂട്യൂബിൽ വീഡിയോ ചെയ്ത ഇന്ന് പ്രമുഖരായ പലരും അവരുടെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇതുപോലെ പല ഫ്ലോപ്പായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്ത് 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 ഇന്ന് ഇതുപോലുള്ള നല്ല വ്ളോഗിങ് ശൈലിയൊക്കെ അവർ മുന്നിൽ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ വ്ളോഗിംഗ് എന്ന് പറയുന്നത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. പരീക്ഷിച്ച് നോക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. മഹേഷിൻ്റെ പ്രതികാരത്തിൽ അവൻ്റെ അച്ഛൻ അവനോട് പറയുന്ന ഒരു വാക്കുകളുണ്ട്. അതായത് ഫോട്ടോഗ്രാഫി പഠിപ്പിക്കാൻ പറ്റില്ല, പക്ഷെ പഠിക്കാൻ പറ്റും.
മഹേഷേ, ഫോട്ടോഗ്രാഫി പഠിപ്പിക്കാൻ പറ്റില്ലടാ, പക്ഷെ പഠിക്കാൻ പറ്റും.
ഇത് തന്നെയാണ് വീഡിയോ വ്ളോഗിങ്ങിൻ്റെ കാര്യത്തിൽ. അതായത് വ്ളോഗിങ് നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കാൻ പറ്റില്ല, പക്ഷേ നമുക്ക് സ്വയം പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ പറ്റും. നമ്മൾ നല്ല നല്ല യൂട്യൂബ് വീഡിയോസ് കാണുക, നല്ല നല്ല യൂട്യൂബേഴ്സിൻ്റെ അവതരണ ശൈലി കണ്ട് പഠിക്കുക. അതിനെ അനുകരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് സ്വന്തമായി ഒരു യൂട്യൂബ് വ്ളോഗിങ് ശൈലി ഉണ്ടാക്കിയെടുക്കാവുന്നതുമാണ്. അങ്ങനെ സ്വന്തമായിട്ട് ഇതുപോലെ ക്യാമറയുടെ മുന്നിൽ നിന്ന് വീഡിയോ വ്ളോഗ് ചെയ്ത് അത് സ്വയം കണ്ട് മനസ്സിലാക്കുകയോ ഇല്ലെങ്കിൽ നമ്മളെ നിരുത്സാഹപ്പെടുത്താത്തതും ഇല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതുമായിട്ടുള്ള സുഹൃത്തുക്കളെ കാണിച്ചു കൊടുത്ത് അവർ അതിൽ നിന്ന് അവരുടെ നല്ല നല്ല നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പറയുമ്പോൾ അതുപോലെ അത് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് അത് വീഡിയോയിൽ അടുത്ത വീഡിയോയിൽ അത് തൃപ്തിപ്പെടുത്തി അത് തിരുത്തി നല്ല വീഡിയോ ചെയ്യുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും വീഡിയോ വ്ളോഗ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അന്ന് ആ ഒരു ഓവർലാൻഡ് യാത്രയുടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ബാഡ് കമൻറ്റ്സ് കിട്ടി. അതായത് പറ്റില്ലെങ്കിൽ ഈ പണിയൊക്കെ നിർത്തിയിട്ട് പോടാന്ന്. അന്ന് ഞാൻ വാശിക്ക് തന്നെ എടുത്തതാണ്. ഞാൻ വ്ളോഗ് ചെയ്ത് പഠിച്ചിട്ട് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് അത്രയായ ഓവർലാൻഡ് യാത്രയുടെ ഓൾ ഇന്ത്യ യാത്രയിൽ സെക്കൻഡ് പാർട്ടിൽ ഞാൻ ഈ ഒരു പരിഹാരങ്ങളൊക്കെ, അതായത് എൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് അടിപൊളിയായിട്ട് വ്ളോഗ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ പരീക്ഷണ ഭാഗമായിട്ട് ഞാൻ സ്വന്തമായിട്ട് വീഡിയോസ് എടുത്ത് ഞാൻ സ്വയം വിലയിരുത്തി കാണുമായിരുന്നു. ആ ഇടയ്ക്ക് എൻ്റെ വൈഫിനെ ഞാൻ വീഡിയോ കാണിക്കും, ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ തിരുത്തണോ എന്നൊക്കെ. അപ്പോൾ അവളും എനിക്ക് നല്ല നല്ല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്താണ് ഇന്നിപ്പോൾ നിലവിൽ കുറച്ചൊക്കെ ഇമ്പ്രൂവ് ആയ രീതിയിൽ നിങ്ങളുടെ മുന്നിൽ ഇതുപോലെ വീഡിയോ ചെയ്യാനുള്ള ആത്മവിശ്വാസം നേടിയെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. അല്ലാതെ മറ്റൊരാൾക്ക് നിങ്ങളെ പഠിപ്പിച്ചു തരാൻ കഴിയില്ല. നിങ്ങൾ സ്വയം ചെയ്ത് ചെയ്ത് പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി ഒരു യൂട്യൂബർ ആകാനൊക്കെ സാധിക്കും. ഞാനിതൊരു യൂട്യൂബർ ആകാൻ വേണ്ടിയൊന്നുമല്ല, പക്ഷേ എനിക്ക് അന്ന് കഴിയാതെ പോയതിൽ ഒരുപാട് പേര് എന്നെ നിരുത്സാഹപ്പെടുത്തിയപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്കത് ചെയ്ത് കാണിക്കണം എന്നുള്ളൊരു വാശിയിലാണ് ഞാൻ വ്ളോഗ് ചെയ്ത് പരീക്ഷിക്കാൻ തുടങ്ങിയത്, അത് പരിശീലിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചിന്തിച്ചെടുത്ത ഒരു യാത്രാ രീതി, അതായത് എന്തെങ്കിലും ഒരു ചെറിയ യാത്ര ചെയ്തിട്ട് ആ യാത്ര വ്ളോഗ് ചെയ്തിട്ട് വെറുതെ പ്രാക്ടീസ് ചെയ്യാം, എന്നിട്ട് ആ വീഡിയോ കണ്ട് നമുക്ക് വിലയിരുത്താൻ മാത്രം, അല്ലാതെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയൊന്നും അല്ലായിരുന്നു. പക്ഷേ അതിനെപ്പറ്റിയുള്ള കൂടുതൽ ചിന്തകൾ ഇങ്ങനെ വന്ന് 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 അതിനെപ്പറ്റിയുള്ള അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ അതൊരു കിടിലൻ യാത്രയാകുമെന്ന് എനിക്കും തോന്നി, എൻ്റെ കൂടെയുള്ള സുഹൃത്തുക്കൾക്ക് തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഞാനും എൻ്റെ കസിൻസ്, അതായത് എൻ്റെ അളിയന്മാരും ചേർന്ന് ഈ യാത്രയ്ക്കായിട്ട് ഇറങ്ങിയാലോ എന്നുള്ളൊരു ആലോചന വന്നത്. അപ്പോൾ എന്താണ് ആ യാത്രയെന്നും എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകളെന്നൊക്കെ നമുക്ക് ദേ പോയി കണ്ടിട്ട് വരാം. ദേ ഇവനാണ് ഞങ്ങൾ പറഞ്ഞ നടൻ. ഇതൊരു ഫൈബർ ബോട്ടാണ്. ഒരു 5-6 വർഷമായിട്ട് ഞങ്ങളുടെ കയ്യിലുള്ളതാണ്. ഈ ഒരു ബോട്ടിനകത്ത് ഒരു ബോട്ട് ലൈഫ് ട്രിപ്പ് ചെയ്താലോ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരുപാട് വലിയ യാത്രകളൊന്നുമല്ല, ഈ ചെറു പുഴകളിലൂടെ കണ്ടൽക്കാടുകൾക്ക് നടുവിലൂടെ സൂര്യാസ്തമയവും അതുപോലെ തന്നെ നല്ല നല്ല നാടൻ മീനുകളെ പിടിച്ച് കുക്ക് ചെയ്തൊക്കെ ആസ്വദിച്ച് ഈ ഒരു ബോട്ടിനകത്തൊരു യാത്ര. അതിനകത്ത് നമുക്ക് മഴ കൊള്ളാതിരിക്കാനുള്ള ചെറിയ കനോപ്പിയും അതുപോലെ തന്നെ തുഴയാനുള്ള പങ്കായവും അതുപോലെ ഈ ഒരു ബോട്ടിനകത്ത് രാത്രികാലങ്ങളിൽ നമുക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ അന്തി ഉറങ്ങാനുള്ള ഒരു ബെഡ് ഫെസിലിറ്റിയൊക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ചെയ്തിട്ട് ഈ ഒരു ബോട്ടിനകത്ത് നമ്മുടെ അവധി ദിവസങ്ങളൊക്കെ ഈ ഒരു ബോട്ടിലൂടെ യാത്ര ചെയ്ത് ആ ഒരു വ്യത്യസ്തമായ യാത്രയെ ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളുടെയൊക്കെ വിലയേറിയ സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ ഈ ഒരു യാത്രയെ വിജയിപ്പിക്കാൻ കഴിയും. ഇത് ഒരു പരീക്ഷണമാണ്, വിജയിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ദേ ഇതാണ് നമ്മുടെ ബോട്ട്. അപ്പോൾ ഇതിപ്പോൾ കരയിൽ കയറ്റി വെച്ചേക്കുവാണ്. കുറേ നാളിത് വെള്ളത്തിൽ മുങ്ങിക്കിടന്നു. മഴയൊക്കെ പെയ്ത് വെള്ളം കയറി ബോട്ട് വെള്ളത്തിൽ മുങ്ങിപ്പോയി. അതിനുശേഷം വലിച്ച് ഇങ്ങനെ കരയിൽ കയറ്റി വെച്ചതാണ്. ഇപ്പോൾ വൈകുന്നേരമായി. ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കൂടി ചേർന്ന് ഇത് വലിച്ച് കരയിൽ കയറ്റി വീട്ടിൽ കൊണ്ടുപോകണം. വീട്ടിൽ കൊണ്ടുപോയാൽ മാത്രമേ നമുക്കിത് വാഷ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിലിങ്ങനെ പായലൊക്കെ പിടിച്ച് ഒരുപാട് നാൾ ചെളി കിടന്നുകൊണ്ട് ആകെ മുഷിഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ ഇതൊന്ന് മൊത്തം ഒന്ന് ജെറ്റ് ഗണ്ണ് വെച്ച് വാഷ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ പെയിൻറ്റ് ചെയ്യണം.
അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകൾക്കൊടുവിൽ ദേ ബോട്ട് നമ്മുടെ വീടിൻ്റെ മുറ്റത്തെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഈ റോട്ടിലൂടെ പൈപ്പൊക്കെ ഇട്ടാണ് ഇവിടം വരെ എത്തിച്ചത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോട്ട് എത്തിച്ചതിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ബോട്ട് കിടന്നിടത്തേക്ക് പോകാം. അപ്പോൾ ദേ നമ്മുടെ ബോട്ട് ദേ ഇവിടെയാണ് കിടന്നിരുന്നത്. ഇവിടെ കരയിൽ കയറ്റി വെച്ചേക്കുമായിരുന്നു ഒരുപാട് നാളായിട്ട്. അത് ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ നിന്ന് ഈ ബോട്ട് ഈ വഴി ഈ പായലിലൂടെ തള്ളിയാണ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇത് ഇവിടെ കരയിൽ കയറ്റിയത്. കാര്യം നല്ല വെയിറ്റ് ഉണ്ട് ബോട്ടിന്. ഇത് ആ പായലൊക്കെ ചതഞ്ഞ് കിടക്കുന്നത് ബോട്ട് കയറ്റിയതിൻ്റെ പാടുകളാണ്. ഇവിടെ ഈ ഒരു റൂട്ടിലൂടെയാണ് കയറ്റിയത്. ഇത് ദേ ഈ മരത്തിൻ്റെ കമ്പിൽ കയറിട്ട് കെട്ടിയാണ് ബോട്ട് മുകളിലേക്ക് കയറ്റിയത്. ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പോൾ ദേ നമ്മുടെ വീട് അവിടെയാണ്, അങ്ങോട്ടാണ് ബോട്ട് കൊണ്ടുപോയത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് ബോട്ടിൻ്റെ വാഷിങ്ങും പരിപാടിയൊക്കെയാണ്. ബോട്ട് വാഷ് ചെയ്ത് അതിൻ്റെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് അതിനകത്ത് ചെയ്യേണ്ടത്, അതിനകത്ത് പ്ലാറ്റ്ഫോം ചെയ്യണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് സെറ്റാക്കാനുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് വാഷിങ് ചെയ്ത് ബോട്ടൊന്ന് ക്ലീൻ ചെയ്യണം. ഒരുപാട് നാളായിട്ട് പൊടി പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളത് വാഷിങ് ചെയ്യാൻ വേണ്ടി ജെറ്റ് ഗണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നേരെ നമ്മൾ ബോട്ടൊക്കെ വാഷ് ചെയ്ത് സെറ്റാക്കും. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ കാണാം. അപ്പോൾ അവിടെ നമ്മുടെ ബിനോയും അലനും അവിടെ റെഡിയാണ്. നമുക്കപ്പോൾ ഇന്ന് ബോട്ടിങ്ങിൻ്റെ വാഷിങ് സെറ്റാക്കാം. മോട്ടോർ ഓൺ ചെയ്തോ?
ഇതിനകത്ത് വർക്ക് ചെയ്യണില്ല. ഇത്
അവിടെ വെച്ച് ഓണാക്കി നോക്കില്ലായിരുന്നോ നിങ്ങൾ?
അറിയാൻ പാടില്ല, അപ്പച്ചൻ കൊണ്ടുവന്ന.
ആണോ? ഒന്ന് വിളിച്ചു ചോദിച്ചു നോക്കി, അതിന് വല്ല വേറെ പ്ലഗ് പോയിൻറ്റോ പവർ സ്വിച്ച് ഉണ്ടോന്ന്. വെള്ളോ? അല്ല അല്ല, അതിനൊന്നല്ല, വെള്ളമുണ്ട്. അവിടെ ചെളിയിൽ മുങ്ങിക്കിടന്നതുകൊണ്ട് നല്ല ചെളിയാണ് ബോട്ടിനകത്ത്. ഇപ്പം ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം അടിച്ചത് കൊണ്ട് ആ ചെളിയൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. എന്നാലും ഈ പിടിച്ചിരിക്കുന്നതൊക്കെ കറുത്ത പായലാണ്. ഇത് കണ്ടോ, തോട്ടിലെ ചെളിയിൽ മുങ്ങിക്കിടന്നതുകൊണ്ടാണ്. ഓൾറെഡി മഴ പെയ്ത് വെള്ളത്തിൽ മുങ്ങിപ്പോയതാണ്. അതിനുശേഷം ഈ അഴുക്കൊക്കെ ഒഴുകി ഈ ബോട്ടിൽ വന്ന് കയറി അങ്ങനെ മൊത്തത്തിൽ ചെളി പിടിച്ച് മുഷിഞ്ഞ് കിടക്കും. അപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് വെളുപ്പിച്ചെടുക്കണം. അതിനുശേഷമാണ് പെയിൻറ്റ് ചെയ്യുക. അപ്പോൾ എന്ത് കളർ പെയിൻറ്റ് അടിക്കണമെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. ഓൾറെഡി ഞങ്ങളിതിന് മുമ്പ് കുറച്ച് നാൾ മുന്നേ ഇതിന് ഈ അപ്പോക്സി എന്ന് പറയുന്ന നമ്മുടെ ഷിപ്പിനൊക്കെ അടിക്കുന്ന ഒരു പെയിൻറ്റാണ് അടിച്ചിരിക്കുന്നത്. ആ പെയിൻ്റ് എന്ന് പറയുന്നത് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും പോവാത്ത പെയിൻറ്റാണ്. അതുകൊണ്ട് പെയിൻറ്റിന് വലിയ കേടുപാടുകളൊന്നുമില്ല. എന്നാലും ആ ഒരു പഴക്കം വന്നതുകൊണ്ട് എന്നാലും പുതിയ പെയിൻറ്റ് അടിക്കണം നമുക്ക്.
വെള്ളം തെറിച്ച് ബ്ലീച്ചിങ് പൗഡറാണ്. ബ്ലീച്ചിങ് പൗഡർ ഇട്ട് നമ്മൾ ഉള്ളിലൊന്ന് മൊത്തം പായലും ചേനയൊക്കെ കളഞ്ഞ്
ഇവിടെ ഇവിടെ ഇവിടെ.
ഇതെന്താ ഓണമാണ്.
Always do it on my own, so I gotta get through it. And the only thing I know is to love what I'm doing. Never give up, never slow, till I finally prove it. Never listen to the no's, I just wanna keep moving. Keep my head up when I act, head up, that's a fact. Never looking back, I'ma keep myself on track. Keep my head up, staying strong, always moving on. Feel I don't belong, tell my thoughts to move along. Push myself.
അങ്ങനെ ഉള്ളിലത്തെ വാഷിംഗ് ഒക്കെ നമുക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡും അതുപോലെ അടിവശവുമാണ്. അപ്പോൾ അധികം പായലോ ചേണിയൊന്നും അടിവശത്ത് അധികം പിടിച്ചിട്ടില്ല. പിന്നെ ഒരു വലിയ കാര്യമായിട്ടുള്ള ഈ പറയുന്ന ഇതൊന്നും ചെയ്യാനുമില്ല. അപ്പോൾ നമ്മളൊന്ന് ബ്ലീച്ചൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചേക്കുവാണ് പുറം വശത്ത്.
ഇനി ഒന്ന് ഈ ബ്ലീച്ച് ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്ന് ജെറ്റ് ഗണ്ണിന് ഒന്ന് അടിക്കേണ്ട ആവശ്യമുള്ളൂ. ചിലപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോഴേക്കും ഏകദേശം നല്ല പക്കയായിട്ട് പെർഫെക്റ്റായിട്ട് ഇതൊന്ന് ക്ലീൻ ആവും. ഇതിപ്പോൾ ബ്ലീച്ച് തേച്ച് പിടിപ്പിച്ചേക്കുവാണ്. ബ്ലീച്ച് തേക്കാനായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കമ്പി വെച്ച് നമ്മളിങ്ങനെ കുത്തിച്ചാരി വെച്ചേക്കുക. അപ്പോൾ ഇതൊന്ന് ബ്ലീച്ചൊക്കെ ഒന്ന് ഒരു പിടിച്ചൊരു 15 മിനിറ്റ് കഴിയുമ്പോൾ പക്കയാവും. അതായത് ഉള്ളിൽ നോക്കിയേ, ഉള്ളിൽ നല്ല പെർഫെക്റ്റായിട്ട് നല്ല അഴുക്കൊക്കെ പോയി നല്ല ക്ലീനായി. ഇനിയിപ്പോൾ ഒന്ന് വെയിലൊക്കെ കൊണ്ടൊന്ന് ഉണങ്ങിയാൽ മതി. എന്തായാലും ഇന്ന് നമുക്കിപ്പോൾ പെയിൻറ്റിംഗ് ഒന്നും ചെയ്യില്ല. 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും പെയിൻറ്റിങ് ചെയ്യുക. നമുക്ക് ഇതുപോലെ അവധി ദിവസങ്ങളനുസരിച്ച് നമ്മളിതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ തീർക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അങ്ങനെ ഏകദേശം ഒരു 1.5-2 മണിക്കൂർ കൊണ്ട് ബോട്ടിൻ്റെ വാഷിംഗ് ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ ദേ വെയിലത്തിരിക്കുവാണ്. ബോട്ടിനെ കണ്ടോ, അടിവശത്തുള്ള പായലൊക്കെ പോയി നല്ല നീറ്റ് ആൻഡ് ക്ലീനായി. ആ ഒരു പഴയ കളറൊക്കെ വീണ്ടും തെളിഞ്ഞു വന്നു. ഇത്രയും ദിവസം പൊടി പിടിച്ച് ചെളി പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ ഒരുപാട് കഷ്ടപ്പാടുകൾക്കൊടുവിൽ ബോട്ട് ദേ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി ഇതൊന്ന് പേപ്പറൊക്കെ പിടിച്ച് ഒന്ന് പെയിൻറ്റ് ചെയ്യണം. അപ്പോൾ പെയിൻറ്റിംഗ് ഒക്കെ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അതേപോലെ തന്നെ എന്തൊക്കെയാണ് ഇതിനകത്ത് ചെയ്യുന്നത്, എന്തൊക്കെ ഫെസിലിറ്റീസാണ് കൊടുക്കുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളിപ്പോൾ ബോട്ടിൻ്റെ വാഷിംഗ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ഇനി ഇതിനകത്തൊരു പ്ലാറ്റ്ഫോം ചെയ്യണം, ഒരു കുക്കിംഗ് എക്യുപ്മെൻറ്റ്സ് സെറ്റ് ചെയ്യണം, ഒരു കിച്ചൺ ഫെസിലിറ്റീസ് കൊടുക്കണം, ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് രാത്രി കിടക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സ്വപ്നത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രാവർത്തികമാക്കിയെടുക്കുവാനായിട്ട് നിങ്ങളുടെയൊക്കെ വിലയേറിയ സപ്പോർട്ട് കൂടിയേ തീരൂ. അപ്പോൾ ഇതൊക്കെ സക്സസ്ഫുൾ ആകുവാണെങ്കിൽ ഇതൊരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും. അതുപോലെ തന്നെ ഒരു അഡ്വഞ്ചറസ് യാത്രയുമായിരിക്കും. നമുക്ക് 2-ഓ 3-ഓ 4-ഓ ദിവസങ്ങളൊക്കെ ഈ ഒരു ബോട്ടിൽ തന്നെ കിടന്നുറങ്ങി ഭക്ഷണം പാചകം ചെയ്ത് ബോട്ടുമായി യാത്ര ചെയ്ത് ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. വ്യത്യസ്തമായ റൂട്ടാണ്. നമ്മൾ ഒരു ഹൗസ് ബോട്ടിലൊക്കെ താമസിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു സർവൈവിങ് ആയിരിക്കും ഈ ഒരു യാത്ര. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞങ്ങളിത് തുടങ്ങി വെച്ചിരിക്കുന്നത്. എത്രത്തോളം എവിടം വരെ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് അവസാനം വരെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളിതുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അടുത്തൊരു വീഡിയോയിൽ അടിപൊളി ദൃശ്യങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.
Hey there. Subscribe to my channel. And also press this bell icon.